ഇപ്പൊ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഇല്ലല്ലോ. രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ ഏതാണ്ട് അവസാനിച്ചില്ലേ നമ്മുടെ ജില്ലയിൽ? അതൊക്കെ നമ്മുടെ കാലത്തൊക്കെ ഒരുപാട് കണ്ട് നടന്നതാണ്. നമ്മൾ കണ്ട് മരവിച്ചു പോയതാണ്, മനുഷ്യൻ മരവിച്ചു പോയതാണ്. ഇപ്പൊ കൊലപാതകം നടക്കുന്നത് വീട്ടിനകത്താണ്, പുറത്തു നിന്നുള്ള ശത്രുവല്ല. ഭൂമി തർക്കത്തിന്റെ പേരിൽ, വഴിത്തർക്കത്തിന് വേണ്ടി, അതിന്റെ പേരിലല്ല ഇപ്പൊ കൊ- കൊല്ലുന്നത്. കുട്ടികൾ അച്ഛനെയും അമ്മയെയും കൊല്ലുകയാണ്. അനുജൻ ജ്യേഷ്ഠനെ കൊല്ലുകയാണ്. ജ്യേഷ്ഠൻ അനുജനെ കൊല്ലുകയാണ്. ശത്രുക്കൾ വീട്ടിനകത്ത്, കുടുംബത്തിനകത്ത് തന്നെ കൊലയാളികളായിട്ടുള്ള ശത്രുക്കളെ, മക്കളെ, മരുമക്കളെ, സഹോദരന്മാരെ സൃഷ്ടിക്കുന്ന ഒരു കാപാലിക കാലഘട്ടത്തിൽ കൂടി കടന്നു പോകേണ്ട ദുർവിധിയാണ് കേരളത്തിലെ ജനങ്ങൾക്ക്, മനുഷ്യ സമൂഹത്തിൽ നിന്ന് വന്നു ചേർന്നിട്ടുള്ളത് എന്ന സത്യത്തിന്റെ മുമ്പിൽ നമ്മൾ പകച്ചു നിൽക്കുകയാണ് സത്യത്തിൽ.
ലഹരിക്കും എസ് എഫ് ഐയുടെ റാഗിംഗ് കേന്ദ്രങ്ങൾക്കുമെതിരെ യുവമോർച്ച കണ്ണൂരിൽ ജനജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന സദസ്സ് ബി ജെ പി ദേശീയ സമിതി അംഗം CK PATMANABHAN ഉദ്ഘാടനം ചെയ്തു. ലഹരി മാഫിയ കേരളത്തെ വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ് എന്ന് CK PATMANABHAN പറഞ്ഞു. യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി അർജുൻ മാവിലാക്കണ്ടി അധ്യക്ഷത വഹിച്ചു. B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ, യുവമോർച്ച നേതാക്കളായ രാഹുൽ ഗോപിനാഥ്, എം വി അർജുൻ, കെ അക്ഷയ് എന്നിവർ സംസാരിച്ചു.